ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് നമുക്ക് ചൈനയിൽ നിന്ന് ഒരു ലോഡ് സാധനങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് unboxing ചെയ്ത് കാണിക്കലാണ് ഇന്നത്തെ വീഡിയോ. അതിനുശേഷം നമ്മൾ ഈ ഒരു സാധനത്തിൻ്റെ ഒക്കെ ഉപയോഗങ്ങൾ മറ്റൊരു വീഡിയോയിലൂടെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഞാൻ ആദ്യം തന്നെ ഈ ഒരു ബോക്സ് ഞാനിപ്പോൾ പരിശോധിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് unboxing ചെയ്ത് നോക്കിയിട്ടുണ്ട്. അങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് നോക്കാം. ആദ്യം തന്നെ ഇതിലുള്ളത് ഒരു LED ബൾബാണ്. ഈ ഒരു ബൾബിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതൊരു സ്മാർട്ട് LED ബൾബാണ്. ഇത് നമുക്ക് വൈഫൈയിൽ കണക്ട് ചെയ്തിട്ട് ഇതിൻ്റെ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വ്യത്യസ്ത കളറുകളിൽ ഈ ഒരു ബൾബ് നമുക്ക് ഓണാക്കാൻ പറ്റുന്നുള്ളതാണ്. ഇത് കളർ കൂട്ടാനും കളർ കുറക്കാനും ലൈറ്റ് കൂട്ടാനൊക്കെ ഈ ഒരു ബൾബ് ഉപയോഗിക്കാം. സീറോ ബൾബായിട്ടും അല്ലാത്ത ബൾബൊക്കെ ആയിട്ടും ഒരു അലങ്കാര ബൾബായിട്ടും നോർമൽ ബൾബായിട്ടൊക്കെ ഉപയോഗിക്കാമെന്നാണ് ഇതിൽ പറയുന്നത്. നമുക്ക് ഏതായാലും ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഇത് നമ്മളൊരു സൈഡിലേക്ക് വെക്കുകയാണ്. അപ്പോൾ ഈ ഒരു ബൾബിൻ്റെ കൂട്ടത്തിൽ ഇതിനെ പറ്റിയുള്ള വിവരങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ളൊരു പേപ്പറും കൂടി ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഫിറ്റ് ചെയ്യാനുള്ള ഒരു ബൾബ് ഹോൾഡറും കൂടി ഉണ്ട്. അതുകൂടാതെ രണ്ട് സ്മാർട്ട് സ്വിച്ചുകളാണ്. ഇത് വീട് മൊത്തം സ്മാർട്ട് ആക്കാനൊക്കെ താല്പര്യമുള്ള ആളുകൾക്ക് ഈ ഒരു സാധനം ഉപയോഗിക്കാവുന്നതാണ്. ഇതാണ് sonoff smart switch. ഈ ഒരു സാധനത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതും നമ്മളെ വീട്ടിൽ വൈഫൈ ഉണ്ടെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ വൈഫൈ ഇല്ലാത്ത വീടുകൾ വളരെ കുറവാണല്ലോ, വീട്ടിൽ വൈഫൈ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് ഒരു സൈഡിലേക്ക് ഇൻപുട്ട് കൊടുക്കുക, ഒരു സൈഡിലേക്ക് ഇതിനുള്ള ഔട്ട്പുട്ട് കൊടുക്കുക. അതിനുശേഷം ഈ ഒരു ബട്ടണിലാക്കിയിട്ട് നമുക്ക് ലൈറ്റ് ഓൺ ആക്കാൻ പറ്റും. അതല്ലാന്നുണ്ടെങ്കിൽ വയർലെസ് ആയിട്ട് തന്നെ ഇതിൻ്റെ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തുകൊണ്ട് നമുക്ക് ഫോണിൽ നിന്ന് തന്നെ ലോകത്തിൻ്റെ എവിടെ നിന്നും നമ്മളെ വീട്ടിലുള്ള ബൾബ് ഓഫ് ആക്കാൻ പറ്റും. അതുപോലെ തന്നെ ലൈറ്റ്, ഫാന്, മറ്റ് ഉപകരണങ്ങളിലേക്കൊക്കെ ഇത് കണക്ട് ചെയ്യാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ മോട്ടർ, വീട്ടിൽ മോട്ടർ കണ്ടുണ്ടെങ്കിലും അത് നമുക്ക് ഇതിനെ ഉപയോഗിച്ചിട്ട് നിയന്ത്രിക്കാൻ പറ്റും. പക്ഷേ ഹെവി ആംബിയറുള്ള സാധനങ്ങൾ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ ആയിട്ട് നമ്മൾ ഒരു റിലേയും കൂടിയും കൊടുക്കേണ്ടി വരും, ഒരു ഇലക്ട്രോ മാഗ്നറ്റിക് റിലേയും കൂടിയും കൊടുക്കേണ്ടി വരും. അപ്പോൾ അതെങ്ങനെ ഫിറ്റ് ചെയ്യാന്നുള്ളതിനെ പറ്റി നമുക്ക് അടുത്ത വീഡിയോയിൽ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് ഒരു സാധനം. ഇത് നമ്മൾ രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ട്. ഇത് നമ്മൾ ഒരു ബൾബിനും ഒരു AC-ക്കും, ഒരു വിൻഡോ AC-ക്കും, ആ AC കാണിച്ചു കൊടുത്താൽ അതുപോലുള്ള ഒരു വിൻഡോ AC-ക്കും കൂടി കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളത് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇനി അടുത്തതായിട്ടുള്ളത് ഇത് രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനെ പറ്റിയിട്ടുള്ള കംപ്ലീറ്റ് വീഡിയോ നമുക്ക് അടുത്ത വീഡിയോ ചെയ്യാം. അതുപോലെ തന്നെ ഇത് സാധാരണഗതിയിൽ മിക്ക ആളുകളെ വീട്ടിലും ഇതുപോലുള്ള വണ്ടികളൊക്കെ ഉണ്ട്, ബർത്ത്ഡേക്കും മറ്റുള്ളതൊക്കെ ആയിട്ട് വാങ്ങിയിട്ടുണ്ടാവും. പക്ഷേ ഇത് കുറച്ച് ദിവസം ഓട്ടിക്കഴിഞ്ഞാൽ കല്ലിലൂടെ മണ്ണിലൂടെ ഒക്കെ ഓട്ടിക്കുമ്പോൾ ഈ വണ്ടിൻ്റെ മോട്ടർ കംപ്ലൈൻറ്റ് ആവുന്നത് പതിവാണ്. അപ്പോൾ അങ്ങനത്തെ ആളുകൾക്ക് ഇതെന്താ ചെയ്യാൻ പറ്റുക, റിപ്പയറിങ് ചെയ്യാൻ പറ്റുമോ ഇല്ലയെന്നൊക്കെ അറിയാതെ ഒരുപാട് ആളുകൾ ടെൻഷൻ അടിച്ച് നിൽക്കുന്ന ആളുകളുണ്ടാവും. ഇങ്ങനത്തെ ആളുകൾക്ക് ഈ ഒരു സാധനം വാങ്ങിയാൽ മതി. ഇത് വളരെ ചെറിയ വിലക്കാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഇത് ചൈനയിൽ നിന്ന് ഞാൻ വരുത്തിച്ചതാണ്. അപ്പോൾ ഈ ഒരു സാധനം, ഇതിന് ഗിയർ മോട്ടർ എന്ന് പറയും. ഇതിൻ്റെ മോഡൽ നമ്പറൊക്കെ വെച്ചിട്ടുള്ള വാങ്ങിയതാണ്. അപ്പോൾ ഇത് എങ്ങനെ ഫിറ്റ് ചെയ്യാന്നുള്ളതും കൂടിയാണ് കാണിക്കുന്നത്. ഇത് ഞാൻ രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ട്. കാരണം ഇതിന് മുമ്പേ ആ ഒന്ന് മാത്രം വാങ്ങിയിട്ട് രണ്ടിനും രണ്ട് RPM ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഒരു മോട്ടർ പെട്ടെന്ന് കത്തിപ്പോയി. അതുകൊണ്ട് ഞാൻ രണ്ടും ഒരേ കമ്പനീൻ്റെതാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സംഗതികളുടെ ഒരു വീഡിയോ നമുക്ക് ഉടൻ തന്നെ ചെയ്യാവുന്നതാണ്. അപ്പം എല്ലാവർക്കും നന്ദി. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.